ഹായ് സുഹൃത്തുക്കളെ, welcome back to Mazhavil Jeevitham channel. Mazhavil Jeevitham എന്ന ഈ സുന്ദരമായ ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ റാസില. സുഖമാണ് എല്ലാവർക്കും? ഞാൻ ഇതാ ഈ പുലർവേളയിൽ കോഴിക്കോട് ബീച്ചിലേക്ക് വന്നതാണ്. I love Kozhikode. കോഴിക്കോടിനെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അതിന് പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണ്. അതാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങൾ ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ ഞാൻ വിടുന്ന ഓരോ വീഡിയോസും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം മഴവിൽ ജീവിതത്തിലേക്ക്. കോഴിക്കോട്ടിനെ ഇഷ്ടപ്പെടാനുള്ള എന്നിലെ ആദ്യ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ജനങ്ങളാണ്. Very trans friendly peoples are here. അപ്പോൾ കോഴിക്കോടത്തെ ഈ ജനങ്ങളുടെ സ്നേഹവും അവരുടെ ലാളനകളും ഏറെ ഏറ്റുവാങ്ങിയ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ വന്ന കാലം മുതൽ തന്നെ ഇവിടുത്തെ ജനങ്ങളെ എനിക്കിഷ്ടമായിരുന്നു. സഹൃദരായ മനുഷ്യർ, ബാബുഖാൻ്റെ ഈണങ്ങളും റാഫിഖാൻ്റെ പാട്ടുകളും ഒക്കെ നെഞ്ചിലേറ്റുന്ന ഒരുപാട് കലാകാരന്മാരുള്ളൊരു നഗരം കൂടിയാണ് കോഴിക്കോട്. Good morning. പ്രഭാത വിശേഷങ്ങൾ പറയൂ. സജീവ പ്രവർത്തകന് അയാളെ ഞാൻ പറയുന്നത് ഈ ഓടാണ്ട് നടക്കാണ്ട് ഇങ്ങനെ കുത്തിരുന്നിട്ട് എന്ത് കിട്ടാനാ?
അതിനുവേണ്ടി ഞാൻ പറഞ്ഞവരോടതാ
ഓടാൻ നിങ്ങള് കിടന്നുറങ്ങണായിരിക്കും നമ്മൾ നടക്കുമ്പോ.
നല്ലൊരു ഫ്രഷ് എയർ കിട്ടും അല്ലേ വന്നിരുന്നാൽ?
ആ ആ ആ ആ
അഞ്ചഞ്ചേകാലിന് വരുന്നതാണ്.
ആ ബീച്ച് തുറക്കുന്നതാണ്.
നാലേകാലിന് നാലേ ഇരുപതിന് ഞാൻ അവിടെ ഉണ്ടാവും.
ആ, നിങ്ങളെടുത്ത ചാവി.
ആ ചാവി നമ്മുടെ കയ്യിലുണ്ട്.
ഞാൻ I love Kozhikode എന്നുള്ളൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചതാ മോർണിംഗിൽ തന്നെ.
ആ ശരിയാ.
ഞാൻ എപ്പോഴും ചെയ്യലുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. കോഴിക്കോടിൻ്റെ സൗഹൃദ മനസ്സുകളാണ് ഇവരെല്ലാവരും. എന്ന് രാവിലെ നടക്കാനും ഇരിക്കാനും സൊറ പറയാനൊക്കെ വരും അല്ലേ?
ഉണ്ട്, കൂടുതൽ സൊറാണ്.
എത്ര മണിക്ക് വരും?
നാലരക്ക്.
ചിലപ്പോൾ നാലരയ്ക്ക്
ആ, അതാ പറഞ്ഞത്. എന്നിട്ട് നടക്കുമോ?
ഓ ആ ആറ് ആറ് മണി വരെ നടക്കും.
എന്നിട്ടാണ് ഇരിക്കുന്നത്. ഇവരൊക്കെ വരുമ്പോഴത്തേനും നിങ്ങളുടെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും.
അത് കഴിഞ്ഞിട്ടാ ഇരിക്കുന്നത്.
അതെ അതെ അതെ.
സജി വരാതെ ഇവിടെ തുറക്കൂല, ബീച്ച്
ആ
ബോ- പിന്നെ ബോംബെ പോയി ചായ ചായയും ബോണ്ടയും
തുറക്കൂല.
ആ ചായ കുടിച്ച് വെച്ചിട്ട് പിന്നെ
കഴിക്കും.
ആണോ
വന്നിട്ട് പിന്നെ ഇരിക്കും.
ഒരു കൂട്ടായ്മയുണ്ട്, ബീച്ച് കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ട്.
പിന്നെ ഒരു നോട്ടമാണ് എല്ലാവരും.
ആണോ?
ആ
Okay okay okay.
ഞങ്ങളെല്ലാം കൂടി ഇരുന്ന് കുറച്ച്
ആ, പിന്നെ കുറേ പേര് അവിടെ വോളിബോൾ കളിക്കണാണോ വലിയ ആൾക്കാർ? അതൊക്കെ നല്ലതല്ലേ?
അത് ഇതൊക്കെ ഇവിടുന്ന് നടന്നു പോയ ടീം തന്നെയാണ് വോളിബോൾ കളിക്കും.
അതും കളിക്കും. Okay okay okay.
ഇത് ലോകമാണ് രാവിലെ.
അതെ അതെ. അല്ലെങ്കിലും കോഴിക്കോട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സംഗീത സാന്ദ്രമായ ബാബുഖാൻ്റെ പാട്ടുകളും റാഫിഖാൻ്റെ ഈണങ്ങളൊക്കെ അല്ലേ മനസ്സിൽ സൂക്ഷിക്കുന്ന.
എല്ലാവരും മനസ്സിലതുണ്ട്, റാഫി റാഫി സാഹിബിന്റെ
അതെ, അതൊക്കെയാണ്. ഞാനൊക്കെ ഇതേപ്പോൾ പതിനാലാമത്തെ വർഷമാണ് കോഴിക്കോട് വന്നിട്ട് പിന്നെ തിരിച്ചു പോയിട്ടില്ല.
പോയില്ല.
എവിടെ വീട് ഇപ്പോൾ ശരിക്കുള്ള
ശരിക്കുള്ള ഇവിടെ തൃശ്ശൂർ. അപ്പോൾ കോഴിക്കോടിൻ്റെ ഈ സൗഹൃദ അന്തരീക്ഷവും സൗഹൃദ മനസ്സുകളൊക്കെയാണ് ഞങ്ങളിവിടെ പിടിച്ചു നിർത്തുന്നത്. അപ്പോൾ I love Kozhikode.
സൗഹൃദത്തിൽ ഏറ്റവും first കോഴിക്കോടാണ്.
അതെ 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 അതെ.
സൗഹൃദത്തിൽ ഏറ്റവും ഫസ്റ്റ് കോഴിക്കോട്.
ട്രാൻസ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെറുതായി പോവും. മനുഷ്യത്വമുള്ള മനുഷ്യർ, മനുഷ്യരെ മനസ്സിലാക്കുന്ന, മനുഷ്യ മനസ്സുകളെ അടുത്തറിയുന്ന ജനങ്ങളാണ് കോഴിക്കോട് നിവാസികൾ. കോഴിക്കോടത്തെ നഗരങ്ങൾ മാത്രമല്ല, ഉൾപ്രദേശങ്ങളും എനിക്കറിയാം. കാരണം ഞാനൊക്കെ കുറേ താമസിച്ചിട്ടുണ്ട്, ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട് കോഴിക്കോടത്തെ ഉള്ളു വഴികളിലൂടെയൊക്കെ. അപ്പം ആദ്യമൊക്കെ വാടകേൻ്റെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഉള്ളു ഭാഗങ്ങളിലൊക്കെയാണ് താമസിച്ചിരുന്നത്. അങ്ങനെ ഒരുപാട് അടുത്തറിഞ്ഞ ഒരു നഗരമാണ്, അല്ലെങ്കിൽ ഒരു ജില്ലയാണ് കോഴിക്കോട്. അപ്പോൾ കോഴിക്കോടിനെ അടുത്തറിഞ്ഞതിലും ഇഷ്ടപ്പെട്ടതിലും പ്രധാന കാരണം ഇവിടുത്തെ ജനങ്ങളുടെ ഇഷ്ടം തന്നെയാണ്. അതിപ്പോഴും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് പതിനാല് വർഷമായി ഞാൻ ഇവിടെ കോഴിക്കോട് എത്തിയിട്ട്. അപ്പോൾ ഞാൻ വീടൊക്കെ വിട്ട് ഇറങ്ങിയപ്പോൾ ഇങ്ങനെ പല സ്ഥലങ്ങളിലും പോയി, പലയിടത്തും പകച്ചു നിന്ന് പോയി. എന്നാൽ കോഴിക്കോട് എത്തിയപ്പോൾ എൻ്റെ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യാനും എല്ലാത്തിനുമുള്ള ഒരു പ്രചോദനം, അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷൻ, അല്ലെങ്കിൽ ഒരു ധൈര്യം ഒക്കെ കിട്ടിയത് ഈ നഗരത്തിൽ തന്നെ നിന്ന് തന്നെയാണ്. അപ്പോൾ ഈ നഗരത്തോടുള്ള നന്ദി ഞാൻ എനിക്ക് എത്ര പറഞ്ഞാലും മതിയാകില്ല. അപ്പോൾ ഈ നഗരത്തിൽ നിന്ന് തന്നെയാണ് എനിക്കെൻ്റെ ആധാർ കാർഡ്, പാൻ കാർഡ്, അങ്ങനെ ബാങ്ക് അക്കൗണ്ടുകൾ ഒന്നുമില്ലായ്മയിൽ നിന്നും വെറും ഒരു പൂജ്യത്തിൽ നിന്നും ഞാൻ എന്തെങ്കിലുമൊക്കെ നേടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ നഗരം തന്ന സമ്മാനമാണ്. അപ്പോൾ ഇവിടുത്തെ സഹൃദയരായ ജനങ്ങൾക്കാണ് ഞാൻ ആദ്യമായി നന്ദി പറയുന്നത്. Hi hi Salluka, how are you? <laughs> എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അൽഹംദുലില്ലാ.
സുഖാണോ? സുഖമായിട്ട് പോണോ?
എവിടെ മുത്തു ഈ കണ്ട കാണാനില്ലല്ലോ.
കുറെ നാളായി കണ്ടിട്ടില്ല. നല്ല പണിത്തിരക്കില്ല.
ആയിക്കേ തൂക്കണ പണിയുള്ളൂ. അഞ്ചിന്റെ ഇപ്പൊ പഴയ പോരല്ലേ അങ്ങോട്ട്.
സുഖം. ഹോട്ടലുകാരൊക്കെ വരുന്നുണ്ടാവില്ലേ?
ഓ, ഹോട്ടലാണ്.
പിന്നെ
happy Mazhavil Mazhavil jeevitham.
എങ്ങനെയുണ്ട് ജോലിയൊക്കെ? എങ്ങനെയുണ്ട്?
ഓ, കുഴപ്പമില്ലാതെ പോണ്.
നന്നായിട്ട് പോകുന്നല്ലേ?
ആ ആ എന്നാ പിന്നെ മട്ടനുണ്ട്, മട്ടനുണ്ട്. കിലോന് എഴുന്നൂറ്റമ്പത് രൂപ.
എഴുന്നൂറ്റമ്പത് അല്ലേ? ഇതാ നമ്മളെ അഖിലുട്ടൻ. Akhil bro, how are you? Full ബിസിയാണ് ആള്. എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷം? സുഖാണോ?
പിന്നെ
എവിടെ പോയി നമ്മുടെ മമ്മക്ക്? എവിടെ പോയി? ലീവായാ?
ഇതൊക്കെ പിന്നെ നമ്മളെ മാർക്കറ്റിലുള്ള സന്തോഷകരമായ ആൾക്കാരാണ്. ഹായ്, സുഖാണോ? നല്ല വെട്ടിക്കൂട്ടാണ്. ഇതൊക്കെ എവിടേക്കാ? ഹോട്ടലിലേക്കല്ല കൊണ്ടുപോവാ?
ഹോട്ടലിലേക്കാ.
നിങ്ങൾ പേര് പറയൂ.
എൻ്റെ പേര് സാദിഖ്.
സാദി.
ഞാൻ ടൗൺ ഹാളിൽ അധിക പരിപാടിക്ക് ഉണ്ടാവുന്നുണ്ട്. എൻ്റെ dance കാണാൻ വരുന്ന
അതെ അതെ. ഹായ് കാ.
കുട്ടികളോടുള്ളത്
ഇത് അടിപൊളി ചെമ്മീന്.
കുട്ടികളോടുള്ളത്
ഇത് നമ്മളെ സ്വന്തം കാക്ക്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. മീനൊക്കെ ശരിയാക്കാണ്. പേര് പറഞ്ഞു കൊടുക്കുക.
ഷിഹാബ് ഷിഹാബ്
ഷിയാബ്ക.
നല്ല നല്ല വീട് കൂട്ടല്ലേ? വേറെ പേരുണ്ട്.
ഹായ്. നല്ല തിരക്കിലാണ്. ഇതാ മീനുകളൊക്കെ ഇങ്ങനെ ശരിയാക്കാനായിട്ടുള്ള കത്തി മൂർച്ച കൂട്ടാണ്. കത്തിരാവി മൂർച്ച കൂട്ടുന്ന കണ്ടോള്. പേര് പറയോ?
ആബിദ്.
ഏ ആബിദ്ക.
ആബിദ് ആബിദ്. അയിമ്പല്ല അന്ന്.
യെസ്, ദാ നമ്മുടെ സ്വന്തം കാക്കു.
അല്ല, എന്താ കൊപ്പറിനെ കണ്ടോ?
ആ ആ ഇതേതാ മീന്? ഐക്കുറ. വമ്പൻ ഐക്കുറ മുറിച്ചോണ്ടിരിക്കാണ്.
കണ്ടപ്പോ തന്നെ നടു മുറിഞ്ഞു പോയി.
സിദ്ദീഖ ഹായ് പറയൂ. അല്ല, ഇവിടെ ഉണ്ടോ? മുടിയൊക്കെ എന്ത്? മുടിയൊക്കെ കിട്ടിയോ?
വസീർദാ ഒരാപ്പില്ലല്ലേ?
നന്നായി. ഹായ്, ഞാൻ എടുത്തോ എടുത്തോ. എല്ലാവരും തിരക്കിട്ട പണിയിലാണ്. ഹായ് ഹായ്, എന്താ പേര്? പേരെന്ത്? പിന്നെ ഇവിടുത്തെ ഒരാളാണ് ഇദ്ദേഹം.
എന്നെ എന്നെ എടുത്ത മതി.
ഹായ്, എന്ത് പ്രശ്നം?
പെണ്ണുങ്ങൾ പ്രശ്നമാണ്. പെണ്ണുങ്ങളെ വീട് കണ്ടിട്ട് പ്രശ്നമാണ്.
ഹായ്, എന്തുണ്ട്? സുഖല്ലേ?
एक सौ अस्सी दो सौ बोला तुमको.
ഹായ്.
हाँ, ആള് വെന്റിലേറ്ററിലാ.
കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് സൂം ചെയ്ത്.
ഹായ് കാ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട് പറയൂ. ഇതാ നമ്മുടെ പച്ചക്കറി രാജാവ്. എന്താണ് വിശേഷങ്ങൾ? പേര് പറയൂ.
നല്ല വിശേഷം. സുരേഷ് ബാബു.
ആ സുരേഷ് ബാബു സാറാണിത്.
സുരേഷ് ബാബു.
അദ്ദേഹം ഇതാ കേബേജൊക്കെ ശരിയാക്കാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ പച്ചക്കറി ഷോപ്പ്. അഷ്റഫ് ഖാൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അദ്ദേഹം ഉള്ളത്. അഷ്റഫ് ഖാൻ ലീവായി അല്ലേ?
ചെറുക്കൻ.
ലീവായി.
ആ കേബേജ് എട്ട് നോക്കിയോ?
അതൊക്കെ ഒരു കലയല്ലേ കേട്ടോ. കേബേജ് ഭംഗിയാക്കി വെച്ച്. യെസ്, യെസ്, വളരെയധികം സീനിയർ ആയിട്ടുള്ളൊരു അദ്ദേഹമാണ്. ഇദ്ദേഹത്തിൻ്റെ ഒക്കെ ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ ഇവിടെ വന്നിട്ട് അല്ലേ? എങ്ങനെയുണ്ട് മാർക്കറ്റിനെ കുറിച്ചൊക്കെ എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
കോഴിക്കോട് മാർക്കറ്റ് നല്ല
ദാദാ അവനും അതിൽപ്പെട്ട ആളാ.
രാവിലെ തന്നെയുള്ള ചായ കുടി അല്ലേ? ഹായ്, സുഖല്ലേ?
ഇപ്പൊ വരാത്തിപ്പോ
ഞാൻ കുറേ ആയി വന്നിട്ട്. ഹായ്
നമ്മളെ നാട്ടുകാരനും കൂടിയാവന്.
ഹായ്, സുഖല്ലേ?
How are you? ഒരു ഉമ്മ
ഒരു ഉമ്മ കൊടുക്ക്. എന്നിട്ട് അവ ഇവിടെ വെച്ചെടുത്തേക്ക്.
ഇവിടെ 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 ഇവിടെ
എന്നിട്ട് അവ ഞാൻ എടുത്തരാം. എന്നാ ഉമ്മച്ചെടുക്ക്.
വേണ്ട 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 വേണ്ട.
ഇവിടെ ഇവിടെ ഉമ്മല്ല, ഇവിടെ ഉമ്മ, ഇവിടെ ഉമ്മ.
ഉം, ഇതാ
അതാണ് സലീമിനെ സലീമിനെ മുന്നിൽ അയാളെ നിർത്താണ്. അയാളെ നമ്മളെ നേതാവ് സലീം കൊടിയത്തൂര്.
ചെല്ലിയും കൂടെ എത്തും.
ഒരു ഉമ്മ കൊടുക്കാന്.
സലീമിനെ മുന്നിൽ വരുമ്പോണ്ടെങ്കിൽ എന്താ മോനത്?
ഹായ്, എന്തൊക്കെയുണ്ട്? ഇതാ മൂന്ന് തൊപ്പിക്കാർ.
ഒന്ന് നോക്കിയാ അയാളെടുക്ക്, ഇയാളെ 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 ഇയാളെടുക്ക്, ഇയാളെ ഇയാളെടുക്ക്, ഇയാളെടുക്ക്. മോനെ യൂട്യൂബറാന്ന് എടുത്തോട്ടെ.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?
മിയാ മിയാ.
എങ്ങനെയുണ്ട് ജോലിയൊക്കെ? നന്നായിട്ട് പോണു.
തകർന്നു അല്ലേ?
ആഹാ. പാടു പാടു. ഇല്ല ഇല്ല, എന്തിനാ, അറിയണവരല്ലേ?
അറിയണല്ലോ, അറിയാത്തവരാ ഫോട്ടോ.
യൂട്യൂബിലെ യൂട്യൂബ് എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം
ഇതാ മീനൊക്കെ എടുത്തിട്ട് കൊണ്ടുപോവുകയാണ് അല്ലേ? ഇനിയിപ്പോൾ എവിടേക്കാ കൊണ്ടുപോണേ?
ഇത് കൊണ്ടുപോണ വെള്ളയിലേക്ക്.
വെള്ളയിൽ. ഓ, വെള്ളയെന്നൊക്കെ വെള്ളയിൽ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് അവിടുന്ന് ഹാർബറിൽ നിന്ന് നേരിട്ട് എടുക്കില്ല,
അവിടെ ഇങ്ങോട്ട് കൊണ്ടുവരാം.
ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടുന്നേ കിട്ടുള്ളൂ അല്ലേ? ഹാർബറിൽ നിന്ന് നമുക്കങ്ങനെ എടുക്കാൻ പറ്റില്ല. അവിടെ ലേലം വിളിച്ചിട്ട് എല്ലാവരും ഇങ്ങോട്ട് കൊണ്ടുവരും. ഓക്കെ. ഞാനിന്ന് വാങ്ങിച്ചത് തല മേടിച്ചിട്ടോ, കേദാറിൻ്റെ തലയാണ് മേടിച്ചത്. ഇരുന്നൂറ് രൂപക്ക് നല്ല തലക്കറി വെക്കാനായിട്ട് പോണ്. എന്താ താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
ഓക്കെ, നല്ല ഉഷാറ്.
അതെ, തലക്കറി വെക്കാൻ പോകണം. അപ്പം നന്നായി മേടിച്ചു. ഓക്കെ. ഹായ്, എന്താണ് ഇക്കാക്ക് എന്താ വിശേഷം?
എന്താണ് ഉഷാറെന്ന്?
സുഖാണോ?
ഓ, എന്താണ് ഓടിയൊക്കെ അങ്ങനെ പോകുന്നത്?
എന്താ പറയാനുള്ള, ജോലിയൊക്കെ എങ്ങനെയുണ്ട്? നിങ്ങൾ നോക്കൂ, അടിപൊളിയായില്ലേ?
അടിപൊളി ഉഷാറ്. ഓക്കെ
ഞാൻ പുതിയ ഫോൺ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോ പിടിച്ച് പഠിക്കുകയാണ്. നല്ലല്ലേ? ക്ലിയർ അല്ലേ?
Okay okay.
ഇപ്പൊ ക്ലിയർ. അതൊന്നേ റൂമാക്കണം.
കണ്ടോ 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 എന്താ ക്ലിയർ? ആ, നിൽക്കോ നിൽക്കോ,
അത് റൂമാക്കണം, നിറം കൂട്ടണം.
നന്നായിട്ടുണ്ട്. ഹായ് പറയൂ, ഹായ് പറയൂ. Hi hi. ഓ, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കല്ലേ, ഈ പരുന്തുകളുണ്ട് കേട്ടോ ഇവിടെ. ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പറന്ന് നടക്കണ. എന്നെ റാഞ്ചാൻ വന്നു, എൻ്റെ തലയിൽ കൂടെ ഇതിലേ കൂടെ ഇങ്ങനെ ആയിട്ട് പോയി. ഞാൻ വിചാരിച്ചു എന്നെ പൊക്കി കൊണ്ടുപോയത് വലിയ പരുന്തുകളാണ്, എന്നെ പൊക്കി കൊണ്ടുപോയെന്ന് വിചാരിച്ചിട്ട്. അയ്യോ, റാഞ്ചന പറന്തുകള്, പരുന്തുകള് കണ്ടോ ഇവിടെ മുകളിലുണ്ട്. ഞാൻ പേടിച്ചു പോയി, സത്യം പേടിച്ചു പോയി. ഞാൻ വേഗം ഇതാ വേഗം വന്നു. എന്താ വെച്ചിട്ട് മീനെ എന്നെ കണ്ടിട്ടാണോന്നറിയില്ല, മീനിൻ്റെ കവർ കണ്ടിട്ടാണോന്നറിയില്ല, എൻ്റെ തലയെ കണ്ട് വന്നിട്ട് ഞാൻ ഇതനുസരിച്ച് വേഗം പോവുകയാണ്. ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട്? ഹായ്, സുഖാണോ? ഹലോ, പണിത്തിരക്കിലാണ്. ഹായ്, എങ്ങനെയുണ്ട് സാറേ കച്ചവടമൊക്കെ? നന്നായിട്ട് പോണോ? ഹായ്, എങ്ങനെയുണ്ട് ജോലിയൊക്കെ? എങ്ങനെ പോണോ? നന്നായിട്ട് പോണോ?
ഇതൊന്നും കുറേ ആയാലും ഇങ്ങോട്ട്
ഞാൻ വന്നിട്ട് കുറേ, ഞാൻ നാട്ടിലുണ്ടായിരുന്നല്ലോ. ഇതാരാണ് ഇപ്പം ഈ വരുന്നേ? ഹായ്.
ഹായ്.
ഇതാ ഞാൻ മീനൊക്കെ മേടിച്ച് വരുമ്പോൾ നല്ലൊരു ജ്യൂസ് കുടിച്ചു, മുസമ്പി ജ്യൂസ്. ഹായ് ഭയ്യ, എന്താ പേര്?
നികുഞ്ച ദാസ്.
ആ, കിധർക്കായ? രാജസ്ഥാൻ, ജാർഖണ്ഡ്. കണ്ട, ജാർഖണ്ഡ് റാഞ്ചിയിലത്തെ ഒരാളാണിത്. ജാർഖണ്ഡിലൊക്കെ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആയുർവേദ ഒഴിച്ചിലൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ജാർഖണ്ഡ് റാഞ്ചി ധോനി ക ജഗാന റാഞ്ചിയിൽ ധോണിൻ്റെ വീട് അതാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതടിക്കണത്. ഇതിൽ കൂടെ ഇങ്ങനെ പിഴിഞ്ഞ് കിട്ടും. നല്ലതാണ് കേട്ടോ ഇത്. ഇതിൽ കൂടെ ഇങ്ങനെ ജ്യൂസ് അങ്ങനെ വരും. ജ്യൂസ് അതാ വരുന്നത്. ഇത് കുടിച്ചിട്ടുണ്ടോ? ഇത് കുടിക്കണത് നല്ലതാണ് കേട്ടോ, നമുക്ക് നല്ലതാ. പ്യുവർ സത്താണ് ഇതിലൂടെ വരിക. ആപ്കാ നാം? സുരേഷ്. ആ, നല്ലതാണ്. ഇപ്പം ഇതാ രാവിലെ തന്നെയുള്ള ഈ പ്രഭാതത്തിൽ ഞാൻ മീൻ മാർക്കറ്റിൻ്റെ അടുത്തു നിന്നാണ് മുസമ്പി കഴിക്കുന്നത്. നല്ല ജ്യൂസാണ് കഴിക്കുന്നത് രാവിലെ തന്നെ. പിന്നെ സാനിയ ഷെറിനൊക്കെ വന്നിരുന്നു. അപ്പം ഞങ്ങൾ ചായ കുടിച്ച് പൊറോട്ടൊക്കെ കഴിച്ചിരുന്നു. അത് രാവിലെ തന്നെ ചിക്കൻ കറി, ചിക്കൻ ചാപ്സ്, ലിവർ പൊരിച്ചത് ഒക്കെയാണ് കൊടുത്തത്. എനിക്കിതാ ജ്യൂസ് തരുന്നു. Thank you ഭയ്യാ. ഓ സൂപ്പർ. നേരെ തണുപ്പിൽ നല്ല മുസമ്പി ജ്യൂസ് രാവിലെ തന്നെ. പിന്നെ രണ്ടാമത് പറയുകയാണെന്നുണ്ടെങ്കിൽ കോഴിക്കോടത്തെ ഈ ബീച്ച്, ബീച്ചിൻ്റെ അടുത്ത് തന്നെയായിട്ടുള്ള ഒരു സിറ്റി തന്നെയാണ് കോഴിക്കോട് നഗരം സ്ഥിതി ചെയ്യുന്നത്. ബീച്ചിനോട് കേന്ദ്രീകൃതമായിട്ട് തന്നെയാണ്. അപ്പോൾ എപ്പോഴും ബീച്ചിൽ വരാനും ബീച്ചിൽ നടക്കാനും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടലോര മേഖല, തീരദേശ മേഖലയിലുള്ള ജനങ്ങൾക്ക് ഒരു പ്രത്യേക സ്നേഹവും ഇഷ്ടമൊക്കെ കൂടുതൽ തന്നെയാണ്. അവർക്ക് നമ്മൾക്ക് പറയാൻ പറ്റും വേണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസം ഇല്ല, അങ്ങനെ ഇല്ല, ഇങ്ങനെ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ആ വിദ്യാഭ്യാസം ഇല്ലായ്മയിലൂടെ ഒരു മനുഷ്യത്വം വരാനിരിക്കുന്നുണ്ട്. കാരണം ഞാൻ എന്തോ ആണെന്നുള്ളൊരു ഭാവം നൽകുന്ന വിദ്യാഭ്യാസമാണല്ലോ പലപ്പോഴും നമുക്കുള്ളത്. ഒന്നും ഇല്ലായ്മയിൽ നിന്നും എന്തൊക്കെയായി മാറുമ്പോൾ ആ വന്ന വഴി മറക്കാൻ ശ്രമിക്കുന്നവരാണ് പലരും. പക്ഷേ ഇവിടെ തീരദേശ മേഖലയിലുള്ള ആളുകൾ ഞാൻ അടുത്തറിഞ്ഞിടത്തോളം ഒരുപാട് നിഷ്കളങ്കരാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം വന്നപ്പോൾ, അത് വലിയൊരു ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ പ്രധാനമായിട്ടും മുന്നിട്ടിറങ്ങി നമ്മളെ ജനങ്ങളുടെ ജീവിതവും ആരോഗ്യവും അല്ലെങ്കിൽ സ്വത്തൊക്കെ സംരക്ഷിക്കാൻ മെനക്കെട്ടിറങ്ങിയവർ ഇവരാണ്. ഇത്തരം ബോട്ടുകൾ ഒക്കെ കൊണ്ടുവന്നായിട്ട് നമ്മളെ സഹായിച്ചു. അപ്പോൾ ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചവരാണ് ഈ തീരദേശ മേഖലകളിലുള്ളവർ. അതൊക്കെ എനിക്കിഷ്ടമാണ്. അതൊക്കെ ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ എനിക്കൊരു ഈ ബീച്ചും തീരദേശ മേഖലയിലുള്ള ജനങ്ങളെയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ രണ്ടാമത്തെ കാര്യമാണ് ഞാനീ പറഞ്ഞത്, എനിക്ക് കോഴിക്കോട് ഇഷ്ടപ്പെടാൻ കാരണം ഈ ഒരു ബീച്ച് സൈഡിലുള്ള നഗരമായതിനാലാണ്. മൂന്നാമത്തെ കാര്യമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ട്രാൻസ് കൂട്ടുകാരികളെയാണ്. എൻ്റെ സഹോദരികൾ, ഒരേ ഗർഭപാത്രത്തിൽ നിന്നും ഒരമ്മ പെറ്റ മക്കളല്ലെങ്കിലും കൂടെ പിറപ്പുകളായിട്ട് ഞാൻ എന്നും കാത്തു സൂക്ഷിക്കുന്ന ബന്ധങ്ങളാണ് കോഴിക്കോടുള്ള ട്രാൻസ് കുട്ടികൾ. അപ്പോൾ ഓരോ വ്യക്തികളോടും എനിക്ക് അതിയായ ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ ഒത്തുകൂടുന്ന മീറ്റിങ്ങുകൾ, ഞങ്ങളുടെ ഓഫീസ്, അതൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഐഡൻറ്റിറ്റി സ്വയം പ്രഖ്യാപിതമായതും എൻ്റെ ഐഡൻറ്റിറ്റിയിൽ ജീവിച്ച് തുടങ്ങുന്നതൊക്കെ കോഴിക്കോട് വെച്ചാണ്. അതൊക്കെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ട്രാൻസ് കുട്ടികളുടെ ഒരു ഇൻസ്പിറേഷനും അവരുടെ ഒരു പ്രചോദനമൊക്കെ കൂടിക്കൊണ്ടാണ് ഞാനിവിടെ സെറ്റിലാകാനും ഒക്കെ കാരണം. അപ്പം കോഴിക്കോടുള്ള ട്രാൻസ് കുട്ടികളെ എന്തൊക്കെ ഉണ്ടായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പേരെടുത്ത് പറയണില്ലെങ്കിലും കൂടി ഒരുപാട് മുഖങ്ങൾ ഈ സമയത്തും എന്നിൽ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. അപ്പം കോഴിക്കോടിനെ ഞാൻ ഇഷ്ടപ്പെടുന്നതും കോഴിക്കോട് ഞാൻ താമസിക്കുന്നതും ഇങ്ങനെ തുടർന്ന് പോകുന്നതൊക്കെ ആ കൂട്ടുകാരികളും ആ സഹോദരികളുടെയും ഇഷ്ടം കൂടി ഏറ്റുവാങ്ങിക്കൊണ്ടാണ്. അപ്പോൾ മനസ്സിൽ എന്നും നൂറ് നന്മകൾ ചൊരിയുന്ന ഈ കൂട്ടുകാരികൾക്ക് എൻ്റെ ബിഗ് ഹായ് പറയുകയാണ്. ഇപ്പോൾ കോഴിക്കോട് നിവാസികൾ, കോഴിക്കോട് നഗരം സ്ഥിതി ചെയ്യുന്ന ഈ തീരദേശം, ഈ ബീച്ചിൻ്റെ അടുത്തുള്ളത്, അതേപോലെ എൻ്റെ ട്രാൻസ് കുട്ടികളും, ഈ മൂന്ന് കാര്യങ്ങളാണ് എന്നെ കോഴിക്കോട് പിടിച്ചു നിർത്തുന്നത് എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇവിടുത്തെ ഭക്ഷണം, ഇവിടുത്തെ ഭരണാധികാരികൾ, പിന്നെ മാനാഞ്ചിറ മൈതാനം, അങ്ങനെ അങ്ങനെ ആയിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. പക്ഷേ പ്രധാനമായിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഞാനിതൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിലും കൂടി മറ്റൊരു കാര്യം ഇതിനോടൊപ്പം നാം ചിന്തിക്കേണ്ടതുണ്ട് കേട്ടോ. നാം നമ്മളായിട്ട് ജീവിക്കുമ്പോൾ, നമ്മുടെ ഐഡൻറ്റിറ്റിനോട് നൂറ് ശതമാനം നീതി പുലർത്തി നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ഈ ലോകം വേറൊരു രീതിയിലാണ് ഫീൽ ചെയ്യുക. വളരെ സുന്ദരമായി തോന്നും, ആളുകളുടെ പെരുമാറ്റം ഭംഗിയായിട്ട് തോന്നും, നമ്മളെ തന്നെ നമ്മൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട് തുടങ്ങും. നമ്മളുടെ ഐഡൻറ്റിറ്റി എന്താണോ അല്ലെങ്കിൽ നമ്മളെന്താണോ ആ സത്യസന്ധതയിൽ ആ മനസാക്ഷിനോട് നീതി പുലർത്തി ജീവിക്കുമ്പോൾ കിട്ടുന്ന സുഖം അതെനിക്ക് ലഭിച്ചത് ഈ കോഴിക്കോട് നിന്നാണ്. അപ്പോൾ ഈ കോഴിക്കോട് നിന്ന് നമ്മൾ ജീവിക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഈ സന്തോഷങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചത്. അപ്പം നമ്മൾ നമ്മളായിട്ട് ജീവിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അത് നിസ്സാരമല്ല. അതൊരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു പൂവൊക്കെ വിരിയണ പോലെ ഒരു ബ്ലോസമാണ്. അതൊരു സുഗന്ധപൂർണമായ ഒരു ജീവിതം നമുക്ക് നൽകും. മനുഷ്യരങ്ങനെയാണല്ലോ, പലപ്പോഴും നമ്മളുടെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും നമ്മളുടെ മാനറിസങ്ങളൊക്കെ മാറ്റിവെച്ച് തുറന്ന് പറയാതെ നമ്മളിങ്ങനെ ജീവിച്ച് തീർക്കും. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, കുടുംബത്തിന് വേണ്ടിയിട്ടോ നാട്ടുകാർക്ക് വേണ്ടിയിട്ടോ അങ്ങനെ അല്ലെങ്കിൽ സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ജീവിച്ച് തീർക്കുന്ന ഒരു ജീവിതമുണ്ട്. പക്ഷെ അവിടെയും നമ്മൾ നമ്മളായി തന്നെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു സുഖകരമായ ഒരു ജീവിതമായിരിക്കും. നമ്മളെന്താണോ, നമ്മുടെ ഇഷ്ടങ്ങൾ എന്താണോ അതൊക്കെ തുറന്ന് പറഞ്ഞുകൊണ്ട്, അതൊക്കെ തുറന്ന് പറഞ്ഞിട്ട് അത് ഇഷ്ടപ്പെടുന്നവർ നമ്മൾ ഇഷ്ടപ്പെട്ടാൽ മതി എന്നുള്ള രീതിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ചിലപ്പോൾ ചിലപ്പോൾ നമുക്ക് കുറച്ചൊക്കെ നഷ്ടങ്ങളുണ്ടാകും. പക്ഷേ ആ നഷ്ടങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു നഷ്ടമല്ലാതായി മാറും. നമ്മൾക്ക് ഒരു പുരോഗമനേ ഉണ്ടാവുകയുള്ളൂ. നമ്മൾക്ക് ഉയർച്ചകൾ ഉണ്ടാകും, നമ്മൾക്ക് ഒരു ആരോഗ്യം ഉണ്ടാകും, ശാരീരികമായിട്ടും മാനസികമായിട്ട് നമ്മൾക്ക് ഒരു സ്ട്രെങ്ത് ഫീൽ ചെയ്യും. അപ്പോൾ അത്തരം ഒരു സ്ട്രെങ്ത് ഫീൽ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തത്. അപ്പോൾ മനസാക്ഷിക്ക് നൂറ് ശതമാനം നീതി പുലർത്തിക്കൊണ്ട് നമ്മളുടെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യവൽക്കരിച്ചുകൊണ്ട് നമ്മളെന്താണോ അതായിട്ട് തന്നെ നിലനിന്ന് ജീവിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ജീവിതം എന്ന് വെച്ചാൽ അങ്ങനെയാണല്ലോ, കണ്ണടച്ച് തുറക്കണതിന് മുന്നേ ഇപ്പം അങ്ങോട്ട് തീരും. അതൊക്കെ നമ്മളിങ്ങനെ കെട്ടിപ്പൂട്ടി ഇങ്ങനെ ജീവിച്ചങ്ങായിട്ട് നമുക്കൊന്നും ലഭിക്കാനില്ല, സംഘർഷങ്ങളും മറ്റുള്ളതൊക്കെ മാത്രം. അപ്പോൾ ഏതേത് സാഹചര്യത്തിലാണോ നമ്മൾ ജീവിക്കുന്നത് അവിടെയൊക്കെ നമ്മൾ നമ്മളായിട്ട് തന്നെ ജീവിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് ഹായ് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻസ് എഴുതി അറിയിക്കണം, പിന്നെ ഷെയർ ചെയ്യണം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എല്ലാവിധ നന്മകളും എല്ലാതും എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഒരു ബിഗ് ഹായ്.
നിങ്ങൾ ഇൻഫ്ലുവൻസർ.
ഹായ്.